കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക്കിലെ അഞ്ചാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇന്നത്തെ ടൈറ്റില് പഞ്ചായത്തുകൾ പ്രത്യേകതകൾ എന്നതാണ്. ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂർ. ആദ്യ ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. ആദ്യ വനിതാ സൗഹൃദ പഞ്ചായത്ത് മാരാരിക്കുളം സൗത്ത്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ പഞ്ചായത്ത് മാങ്കുളം. സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ പഞ്ചായത്ത് കണ്ണാടി. ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് മങ്കര. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ. ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പോത്തുങ്കൽ. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പാക്കിയ ആദ്യ പഞ്ചായത്ത് അമ്പലവയൽ. ആദ്യമായി വികേന്ദ്രീകൃത ആസൂത്രണം ആരംഭിച്ച പഞ്ചായത്ത് കല്യാശ്ശേരി. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് പീലിക്കോട്. ആദ്യ ഇ പേയ്മെന്റ് പഞ്ചായത്ത് മഞ്ചേശ്വരം. ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടി. ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് മടിക്കൈ. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ. കേരളത്തിലെ ആദ്യ ട്രൈബൽ പഞ്ചായത്ത് ഇടമലക്കുടി. സംസ്ഥാനത്ത് വാക്സിനേഷൻ പൂർത്തിയാക്കുന്ന ആദ്യ ട്രൈബൽ പഞ്ചായത്ത് നൂൽപ്പുഴ. കേരളത്തിലെ ആദ്യ വ്യവഹാരരഹിത പഞ്ചായത്ത് വരവൂർ. ജൈവ വൈവിധ്യ സെൻസസ് ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഇടവക. ഊർജയാനം പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ filament bulb free panchayat Pilicode. Sir, madam തുടങ്ങിയ അഭിവാദനങ്ങൾ നിരോധിച്ച രാജ്യത്തെ ആദ്യ തദ്ദേശ സ്ഥാപനം മാത്തൂർ ഗ്രാമപഞ്ചായത്ത്. സമ്പൂർണ്ണ ജലനയം പ്രഖ്യാപിച്ച ആദ്യ പഞ്ചായത്ത് പെരുമണ്ണ. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ വൈഫൈ നൽകിയ ആദ്യ പഞ്ചായത്ത് മേപ്പയൂർ. കേരളത്തിലെ ആദ്യ സ്ത്രീധനരഹിത പഞ്ചായത്ത് നിലമ്പൂർ. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ.
കേരളത്തിലെ ആദ്യ തരിശുവയൽ രഹിത ഗ്രാമപഞ്ചായത്ത് മണ്ണാഞ്ചേരി. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പടവയൽ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്താകുന്നത് മാവൂർ, കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് മയ്യിൽ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറ. കമ്പ്യൂട്ടർവത്കരിച്ച ആദ്യ പഞ്ചായത്ത് വെള്ളനാട്. കമ്പ്യൂട്ടർവത്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത് തളിക്കുളം.